ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഗുരവേ സർവലോകാനാം ഭേഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. ജന്മാദ്യസ്യ യതോ അന്വയാതിതരതനുർചാർത്തേഷ്വഭിജ്ഞഃ സ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യസൂരയഃ. തേജോ വാരിമൃദാ യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംന സ്വേന സദാ നിരസ്തകുഹം സത്യം പരം ധീമഹി. സത്യം പരം ധീമഹി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എല്ലാ ഗുരുവായൂരപ്പ ഭക്തർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മൾ കുന്തിദേവിയുടെ സ്തുതിപ്പ് പൂർത്തീകരിച്ചില്ലായിരുന്നു. ഇനി 18 തൊട്ട് ജപിക്കാനിരിക്കുകയാണ്. ആ മന്ത്രങ്ങൾ ജപിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരും ജപസാധനയിലേക്ക് പങ്കുചേർന്ന് ഭഗവാന്റെ അനുഗ്രഹം നേടണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ പ്രണാമോ. നാമസങ്കീർത്തനയസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമനസ്തം നമാമി ഹരിം പരം. നമാമി ഹരിം പരം. ഭവേസ്മിൻ ക്ലിശ്യമാനാനാം അവിദ്യാകാമകർമ്മഭിഃ ശ്രവണസ്മരണാർഹാണി കരിഷ്യന്നിതി കേചന. അജ്ഞാനം, അതിൽ നിന്ന് കാമങ്ങൾ, തന്മൂലം കർമ്മ എന്ന പരമ്പര കൊണ്ട് ക്ലേശമനുഭവിക്കുന്ന ജീവന്മാർക്ക് അതിൽ നിന്ന് മുക്തി ലഭിക്കാനുതകുന്ന ശ്രവണത്തിന് സ്മരണത്തിന് യോഗ്യങ്ങളായ ദിവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിനു വേണ്ടിയാണ് അങ്ങയെ ജനനം എന്നാണ് ചിലരുടെ മതം. ശൃണ്വന്തി ഗായന്തി ഗൃണന്ത്യഭീഷ്ണശഃ സ്മരന്തി നന്ദന്തി തവേഹിതാം ജനാം. ശൃണ്വന്തി ഗായന്തി ഗൃണന്ത്യഭീഷ്ണശഃ സ്മരന്തി നന്ദന്തി തവേഹിതം ജനാഃ ത ഏവം പശ്യന്ത്യ ചിരേണ താവകം ഭവപ്രവാഹോ പരമം പദാംബുജം. എപ്പോഴും അങ്ങയുടെ ചരിതം കേൾക്കുകയും കീർത്തിക്കുകയും പറയുകയും ഓർക്കുകയും ഇവ കൊണ്ടെല്ലാം സന്തോഷിക്കുകയും ചെയ്യുന്ന ജനങ്ങളാണ് സംസാരപ്രവാഹത്തിന് അറുതി വരുത്തുന്ന അങ്ങയുടെ പാദങ്ങളെ വേഗത്തിൽ പ്രാപിക്കുന്നത്. അവദ്യനസ്ത്വം സ്വകൃതേ ഹിതപ്രഭോ ജിഹാസസേ സ്വിൽ സുഹൃദോനുജീവനഃ യേഷാം ന ചാന്യദ്ഭവതഃ പദാംബുജാത് പരായണം രാജസു യോജിതാം ഹസാ. സ്വജനങ്ങൾക്ക് ഹിതം ചെയ്യുന്ന പ്രഭോ, അങ്ങയെ ആശ്രയിച്ച് ജീവിക്കുന്ന സുഹൃത്തുക്കളായ ഞങ്ങളെ എപ്പോൾ ഉപേക്ഷിക്കുക ആണോ? യുദ്ധത്തിൽ അനവധി രാജാക്കന്മാർക്ക് ദുഃഖമുണ്ടാക്കി അവരുടെ ശത്രുത നേടിയ ഞങ്ങൾക്ക് അങ്ങയുടെ പാദങ്ങളല്ലാതെ വേറെ ആശ്രയമില്ല. കേവയം നാമരൂപാഭ്യാം യദുഭിഃ സഹ പാണ്ഡവാഃ ഭവോദ്ദർശനം യർഹി ഋഷികാണാമിവേശുദുഃ.
അങ്ങയുടെ സാന്നിധ്യമില്ലെങ്കിൽ യാദവന്മാരോടുകൂടിയ ഈ ഞങ്ങൾ പാണ്ഡവർ ജീവൻ വെടിഞ്ഞ ഇന്ദ്രിയങ്ങളെന്ന പോലെ വെറും നാമരൂപങ്ങൾ മാത്രമായി തീരും. നേയം ശോഭിഷ്യതേ തത്ര യഥേനാനീം ഗദാധര. നേയം ശോഭിഷ്യതേ തത്ര യഥേദാനീം ഗദാധര ത്വൽപദൈരംഗിതാ ഭാതി സ്വലക്ഷണ വിലക്ഷിതൈഹ. ഹേ കൃഷ്ണ, എപ്പോൾ വജ്രം, അങ്കുശം തുടങ്ങിയ അടയാളങ്ങളുള്ള അങ്ങയുടെ പാദസ്പർശത്താൽ ശോഭിക്കുന്ന ഈ ഭൂപ്രദേശം അങ്ങ് ഇവിടം വിട്ടുപോയാൽ പിന്നെ ശോഭിക്കുകയില്ല. ഇമേ ജനപദാഹ സ്വൃദ്ധാഹ സ്വക്വൗഷധീവീരുദഃ വനാദിനദ്യുതന്വന്തോ ഹേദന്തേ തവ വീക്ഷിതൈഹ. ഈ സമൃദ്ധി നിറഞ്ഞ ഗ്രാമങ്ങൾ നിറഞ്ഞു വളരുന്ന ഔഷധച്ചെടികൾ, കാടുകൾ, മലകൾ, നദികൾ, ജലാശയങ്ങൾ എന്നിവയെല്ലാം അങ്ങയുടെ കടാക്ഷത്താൽ അഭിവൃദ്ധി പ്രാപിക്കുന്നു. അത വിശ്വേശ വിശ്വാത്മൻ വിശ്വമൂർത്തേ സ്വകേഷു മേ സ്നേഹപാശമിമം ചിന്തി ദൃഢം പാണ്ഡുഷു വൃഷ്ണിഷു. ലോകനാഥനും ലോകത്തിന്റെ ആത്മാവും ലോകസ്വരൂപനുമായ കൃഷ്ണ, എനിക്ക് വൃഷ്ണികളിലുള്ള ഉറപ്പുറ്റ സ്നേഹപാശത്തെ മുറിച്ചാലും. ത്വയിമേനന്യവിഷയാമതിർമധുപതേ സഹൃത് രതിമുദ്വഹദാദദ്ദാ ഗംഗേ വൗക മുദ്വന്വതീ. ഹേ കൃഷ്ണ, ഗംഗാജലം നിരന്തരം സമുദ്രത്തിൽ ഒഴുകിച്ചേരുന്നത് പോലെ എൻ്റെ ബുദ്ധി മറ്റു വിഷയങ്ങളിലൊന്നും പോകാതെ അങ്ങയിലേക്ക് സദാ പ്രേമപൂർവം പ്രവഹിക്കട്ടെ. ശ്രീകൃഷ്ണ കൃഷ്ണ സഖ വൃഷ്ണിഋഷഭാവനിദൃക് രാജന്യവംശദഹനാനപവർഗവീര്യ ഗോവിന്ദ ഗോദ്വിജ സുരാർത്തിഹരാവതാര യോഗേശ്വരാഖില ഗുരോ ഭഗവൻ നമോസ്തുതേ. ഹേ കൃഷ്ണ, അർജുന സഖ, വൃഷ്ണിനായക, ദുഷ്ടരാജാക്കന്മാരെ ദഹിപ്പിക്കുന്ന അഗ്നിസ്വരൂപ, അനന്തശക്തി സ്വരൂപ ഗോവിന്ദ, ബലഹീനരെയും സജ്ജനങ്ങളെയും രക്ഷിക്കാനായി അവതരിക്കുന്ന ദേവാ, യോഗേശ്വര സർവഗുരോ ഭഗവാൻ, അങ്ങേക്കു കോടി നമസ്കാരം. ഹരി ഓം തത്സത്, ഹരി ഓം തത്സത്, ഹരി ഓം തത്സത്.